എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. കേരളത്തിലെ എല്ലാവരും വളരെയധികം ജാഗ്രത പാലിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മഴക്കാലം തുടങ്ങി തസ്കരന്മാർ റാന്തു ചുറ്റുകയാണ്. ആദ്യം വീടുകൾ കണ്ടുവെക്കും, പിന്നെ രാത്രിയിൽ കുത്തി തുറക്കും. കോട്ടയം ജില്ലയിൽ വിവിധയിടങ്ങളിൽ മോഷണം പെരുകിയിട്ടും പ്രതികളെ പിടികൂടാനാകാതെ ഇരുട്ടിൽ തപ്പുകയാണ് പോലീസ്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ നിരവധി ഇടങ്ങളിലാണ് മോഷണം നടന്നത്. മഴക്കാല മോഷണത്തിൽ പ്രത്യേക വിരുദ് നേടിയവരാണ് ഇതിനു പിന്നിലെന്ന് സൂചന. കടുത്തുരുത്തി, ഞീഴൂർ, കൂവേലി, കട്ടാമ്പാക്ക് മേഖലകളിലുള്ളവർ മോഷ്ടാക്കളെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. വാഴക്കുള കൃഷിയിടങ്ങളിൽ ഉപയോഗിക്കുന്ന മോട്ടോറുകളും മോഷണം പോയി. ആൾതാമസമില്ലാത്ത വീടുകളും മോഷ്ടാക്കൾ തേടിയിറങ്ങുകയാണ്. കനത്ത മഴയിൽ രാത്രി വീടിന്റെ ജനാലയോ വാതിലോ പൊളിക്കുന്ന ശബ്ദം വീട്ടുകാർ അറിയില്ല. പള്ളികളുടെയും അമ്പലങ്ങളുടെയും കാണിക്കവഞ്ചി തകർക്കുന്ന സംഭവം തുടർക്കഥയാണ്. മഴക്കാലത്ത് പതിവായി എത്തുന്ന കുപ്രസിദ്ധ മോഷണ സംഘമായ തിരുട്ട് ഗ്രാമക്കാരെക്കുറിച്ച് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. മുൻ വർഷങ്ങളിൽ മഴ സമയത്ത് തിരുട്ട് ഗ്രാമക്കാരെത്തിയാണ് ജാഗ്രതാ നിർദ്ദേശത്തിനു പിന്നിൽ. വീട് തകർത്ത് ആക്രമിച്ച് മോഷണം നടത്തുന്ന സ്വഭാവക്കാരായതിനാൽ കരുതൽ വേണമെന്ന് നിർദ്ദേശം. പോലീസിന്റെ നിർദ്ദേശം ഇങ്ങനെയാണ്: കമ്പിപ്പാര, പിക്കാസ് മുതലായവ വീടിന് പുറത്ത് സൂക്ഷിക്കാതിരിക്കുക. വീട് പൂട്ടി പുറത്തു പോകുന്നത് കൂടുതൽ ദിവസം നീണ്ടാൽ പോലീസുകാരെ അറിയിക്കണം. പത്രം, പാൽ, തപാൽ എന്നിവ നൽകേണ്ടതില്ലെന്ന് നിർദ്ദേശിക്കണം. പകൽ വീട്ടിലെ ലൈറ്റ് കത്തിക്കിടക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ജനമൈത്രി ബീറ്റ് ഓഫീസറിന്റെ ഫോൺ നമ്പർ സേവ് ചെയ്ത് സൂക്ഷിക്കണം. സ്വർണ്ണവില ഉയർന്ന സാഹചര്യത്തിൽ മോഷണ ശ്രമങ്ങൾക്ക് സാധ്യത. പെട്രോളിംഗ് ശക്തമാക്കണം. ടാക്സി, ഹോട്ടൽ, റെസിഡൻസ് അസോസിയേഷനുകളുടെ യോഗം ഉടൻ വിളിക്കണം. അപരിചിതരെ കണ്ടാൽ പോലീസിനെ അറിയിക്കാൻ ജനങ്ങൾ മടിക്കരുത്. സതീഷ് കടുത്തുരുത്തിയുടെയാണ് ഈ ഒരു പോസ്റ്റ്.